മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിൽ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതായത്, ഇരുപത്തിരണ്ടാമത് ഇന്ത്യ റഷ്യ ഉച്ചകോടിക്ക് മുന്നോടിയായി Indo Russian Rifles Private Limited മുപ്പത്തി അയ്യായിരം Kalashnikov A K two zero three ആക്രമണ റൈഫിളുകൾ ഇന്ത്യയിൽ വിജയകരമായി നിർമ്മിക്കുകയും ഇന്ത്യൻ സൈന്യത്തിന് കൈമാറുകയും ചെയ്തു. Seven point six two into thirty nine M M കാർട്രിഡ്ജിന് വേണ്ടിയുള്ള എ കെ ടു ഹൺഡ്രഡ് സീരീസിന്റെ നവീകരിച്ച പതിപ്പാണ് Kalashnikov A K two zero three. Indian സൈന്യത്തിന്റെ പോരാട്ട ശേഷി വർദ്ധിപ്പിക്കുന്നതിന് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണിത്. ഈ I R R P L അഥവാ Indo Russian Rifles Private Limited എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഓർഡിനൻസ് ഫാക്ടറി ബോർഡ്, റഷ്യയുടെ റോസോബോറോണെക്സ്പോർട്ട് J S S C, Rostec state കോർപ്പറേഷന്റെ രണ്ട് അനുബന്ധ സ്ഥാപനങ്ങൾ, കലാഷ്നിക്കോവ് ഗ്രൂപ്പ് എന്നിവയുൾപ്പെടുന്ന ഒരു സംയുക്ത സംരംഭമാണ്. റഷ്യയുടെ ആയുധങ്ങൾ, സൈനികം, പ്രത്യേക ഉപകരണങ്ങൾ എന്നിവയുടെ പ്രാഥമിക വിതരണക്കാരുകൂടിയാണ് ഈ ഗ്രൂപ്പ്. പ്രതിരോധ ഉൽപാദനത്തിന്റെ പ്രാദേശികവൽക്കരണത്തിന് മുൻഗണന നൽകുന്ന ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് അഭിയാൻ പദ്ധതിയുടെ നിർണായകമായ ഭാഗമാണ് ഈ പദ്ധതി. ഇന്ന് കലാഷ്നിക്കോവ് ആക്രമണ റൈഫിളുകളുടെ ഇരുന്നൂറാമത്തെ സീരീസ് നിർമ്മിക്കുന്ന ആദ്യത്തെ വിദേശ ഉപഭോക്താവാണ് ഇന്ത്യ. ഇതിന്റെ ഉൽപാദനം പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെയാണ് വിന്യസിച്ചിരിക്കുന്നത്. മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത് എന്നീ പദ്ധതികളുടെ കീഴിലാണ് ഇതിന്റെ ഉൽപാദനം. ഉത്തർപ്രദേശിലെ അമേഠിയിലെ കോർവ ഓർഡിനൻസ് ഫാക്ടറിയിലാണ് ഈ റൈഫിളുകൾ നിർമ്മിച്ചത്. യഥാസമയം ഉൽപാദനവും വിതരണവും ഉറപ്പാക്കുന്നതിന് ആവശ്യമായ യന്ത്ര സാമഗ്രികളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയവുമായി സംവദിച്ച സമയപരിധിക്കുള്ളിൽ തന്നെ മുപ്പത്തി അയ്യായിരം കലോഷ്നിക്കോവ് ആക്രമണ റൈഫിളുകൾ ഇന്ത്യൻ സൈന്യത്തിന് നിർമ്മിക്കാനും വിതരണം ചെയ്യാനും സാധ്യമായി. പ്രതിരോധ മേഖലയിൽ നമ്മുടെ രാജ്യങ്ങൾ തമ്മിലുള്ള ഫലപ്രദമായ സഹകരണത്തിന് വ്യക്തമായ ഉദാഹരണമാണ് ഈ സംയുക്ത സംരംഭം എന്നാണ് റോസോബോറോണെക്സ്പോർട്ട് ഡയറക്ടർ ജനറൽ അലക്സാണ്ടർ മിഖീവ് പറഞ്ഞത്. ഇതുകൂടാതെ മേക്ക് ഇൻ ഇന്ത്യ പ്രോഗ്രാമിന് കീഴിൽ സംയോജിത കവചങ്ങളുള്ള കവചിത വാഹനങ്ങളെ പരാജയപ്പെടുത്താൻ രൂപകൽപ്പന ചെയ്ത മാംഗോ ഷെല്ലുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുമെന്ന് റോസ്റ്റെക് പ്രഖ്യാപിച്ചു. നൂറ്റി ഇരുപത്തിയഞ്ച് M M Mango round T seventy two, T ninety M B ടികൾക്ക് അനുയോജ്യമാണ്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പ്രതിരോധ സഹകരണം എന്ന് പറയുന്നത് ഇന്തോ റഷ്യൻ ബന്ധങ്ങളുടെ മൂലക്കല്ലാണ്. വർഷങ്ങളായി നിരവധി സഹകരണ പദ്ധതികളിൽ ഇത് അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. S four hundred air defence system, T ninety ടാങ്കുകളുടെയും Sukhoi thirty M K I വിമാനങ്ങളുടെയും ലൈസൻസുള്ള ഉൽപാദനം, മിഗ് ട്വന്റി നയൻ കമോവ് ഹെലികോപ്റ്ററുകളുടെ വിതരണം, I N S Vikramaditya, A K two zero three റൈഫിളുകളുടെ നിർമ്മാണം, ബ്രഹ്മോസ് മിസൈലുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഉച്ചകോടി അടുത്തു വരുന്ന സാഹചര്യത്തിൽ റഷ്യയും ഇന്ത്യ റഷ്യ ലോജിസ്റ്റിക് ഉടമ്പടി അംഗീകരിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക പരസ്പര പ്രവർത്തനക്ഷമതയും വർദ്ധിപ്പിച്ചു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.